ഈ പോരാട്ടം ശക്തമായപ്പം എന്നെ സ്നേഹിക്കുന്നതിന് ഉത്തരവാദിത്തവട്ടെ പലരും വിളിച്ചു അതിൽ കേരളത്തിലെ ഒരു വലിയ മഹാ മഹാനായ മതപണ്ഡിതന്നെ ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഈ കളിക്കുന്നത് നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത് ഇവരൊക്കെ വലിയ സംവിധാനമല്ലേ ഈ ഗവൺമെന്റ് ഒക്കെ രണ്ടു കൊല്ലം കഴിഞ്ഞ് പോയാലും ഇവരൊക്കെ വീണ്ടും അധികാരത്തിൽ ഉണ്ടാവില്ല നിങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ വന്ന് കാണാൻ പറയാൻ പറ്റുന്ന ഒരാൾ നിനക്ക് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ അപുമാനപ്പെട്ട പണ്ഡിതനോട് പറഞ്ഞു ഒരു ബുറഹാനിൽ ഒരു ഒരധ്യായം ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും എല്ലാവരും കൂടി നിന്നെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാൽ നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല ദൈവമായ ഞാൻ ഉദ്ദേശിക്കാതെ എന്നിട്ട് തിരിച്ചു വീണ്ടും പറയാണ് ബുർഹാൻ ഈ മനുഷ്യരെല്ലാവരും ജിന്നുകളും കൂടിയിട്ട് നിന്നെ സഹായിക്കണമെന്ന് വിചാരിച്ചാൽ നിന്നെ സഹായിക്കാൻ കഴിയില്ല ദൈവമായ ഞാൻ ഉദ്ദേശിക്കാതെ അപ്പോൾ ആ ശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത് അതുകൊണ്ട് ഈ ഓലപ്പാമ്പ് കാണിച്ചും ഈ പേടിപ്പിച്ചും ഈ വേറെ എന്റെ ഫോണൊക്കെ ഹാക്കിങ്ങില എന്നോ ഹാക്കിങ്ങില ഇങ്ങനെ എടുക്കുമ്പോൾ ചില സമയത്ത് നാലാളൊക്കെ സംസാരിക്കും നാലാളൊക്കെ സംസാരിക്കാം ഇതൊന്നും ഇടങ്ങിയെന്നില്ല അത് ഇത്ര സ്ട്രോങ് ആയിട്ട് ഇപ്പൊ ഒരു മൂന്നാല് മാസേ കാരണം ഞാൻ ഇതിന്റെ പിന്നിലുണ്ടെന്നില്ല അജിത് കുമാറിനറിയാം ഈ സാജൻസ് കറിയ കേസിൽ സത്യം ഞാൻ തുറന്നു പറയാം ഞാനിന്നെല്ലാവരോടെ പറഞ്ഞു ഈ ശ്രീജിത്തിനോട് പരാതി ഈ കേസിൽ കൊടുപ്പിച്ചത് ഞാനാ സാജൻസ് കറിയ ഇത്ര വലിയ ഒരു രാജ്യദ്രോഹി ഒരു മതവിരോധി ഒരു വർഗീയവാദി ഈ മനുഷ്യനെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയവൻ പാർട്ടിയെ അടിവേര് വെട്ടിയാൻ ശ്രമിച്ചവൻ ആ പാവും കൊടിയേരി സാഹാവും മരിച്ചുപോയി ആ മകൻ ഒന്നര വർഷം വർഷല്ല ജയിലിൽ കിടന്നങ്ങളാരെ അന്വേഷിച്ചു ആ കേസ് എഴുതി തള്ളി അങ്ങനെ സംഭവമില്ല മുഖ്യമന്ത്രി കുടുംബം മക്കള് മരുമക്കള് പാർട്ടി സെക്രട്ടറി മന്ത്രിമാർ ഈ ഗവൺമെന്റിനെ ഇങ്ങനെ മുഴുവനേൽ നിർത്തി ഈ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ പതിനായിരക്കണക്കിന് വീഡിയോകൾ ചെയ്തവൻ അതെല്ലാം കഴിഞ്ഞൊരു വയറൽ ചേർത്തിയ കേസ് എത്രമാത്രം സീരിയസ് ആണെന്ന് അറിയാലോ ആ കേസിലാണ് ഞാൻ ഈ ചങ്ങാതിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഞാൻ വെള്ളം വിളിച്ചല്ലോ എം ആർ അജിത് കുമാറിന് ധൈര്യമുണ്ടെങ്കിൽ കേരളത്തിലെ പ്രോസിക്യൂഷൻ കൊടുത്ത ലീഗൽ ഒപ്പീനിയൻ ഈ അറുപത്തി എഫ് സൈബർ ടെററിസം അട്രാക്ട് ചെയ്യും ഈ പ്രവൃത്തി എന്ന് പറഞ്ഞ ലീഗൽ ഒപ്പീനിയൻ കൊടുത്ത പിന്നെ പോലീസിന് അത് എഴുതുന്ന പണിയാ അതിനാണ് ഹൈക്കോടതിയിൽ ഈ ലീഗൽ അഡ്വൈസേഴ്സിന്റെ ഗവൺമെന്റ് വെക്കുന്നേ ഈ നിമിഷം വരെ ചെയ്തോ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് പലരും പോകും ഇന്ന കേസ് എടവണ്ണ കേസ് മാമി കേസ് നാട്ടിലെ പല കേസുകളും അന്വേഷിച്ചിട്ട് അതിന് നടപടിയില്ലാന്നിട്ട് മുഖ്യമന്ത്രിയെ കണ്ട വാഹപ്പോട്ട മുഖ്യമന്ത്രി സീരിയസ് ആയിട്ട് എടുത്ത് ക്രൈംബ്രാഞ്ചിന് വിടും ഈ ചങ്ങാതി എന്താ ചെയ്യാറ് നിങ്ങള് നിങ്ങൾക്കും എനിക്കും തെരുത്താറുണ്ടായിരുന്നു ഒരു ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് ഉണ്ട് ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് എന്നാൽ ഈ പറയുന്ന ലോ ആന്റർ പോഡീസിന്റെ കീഴിൽ തന്നെ ഈ അജിത് കുമാറിന്റെ കീഴില ഏത് ക്രൈംബ്രാഞ്ചിനെ കൊടുക്കാൻ പറഞ്ഞാലും അദ്ദേഹം അങ്ങോട്ടാ വിടുക സ്റ്റേറ്റ് പോലീസ് എങ്ങനെയാണെന്നു വെച്ചാൽ അത് തന്നെ അങ്ങനെ ഈ കേസ് പോലും സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനാണ് വിട്ടത് അതും കുറച്ച് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കുന്നു അന്ന് തുടങ്ങി അപ്പൊ എനിക്ക് മനസ്സിലായി ഇത്രയും വലിയൊരു ദേശദ്രോഹിയെ ഒരുത്തന് സഹായിക്കാൻ കഴിയണമെങ്കിൽ അവനെക്കാളും വലിയ ദേശദ്രോഹിയായിരിക്കും ഈ എം ആർ അജിത് കുമാർ എന്ന എന്റെ ബോധ്യം കഴിഞ്ഞ എട്ടൊമ്പത് മാസമായി ഇവരെ പിന്നെ അവരെ ഞാൻ അവരെ പിന്നാലെ അവരെ പിന്നാലെ ഞാൻ കാണുന്നുണ്ട് ഞാൻ ഇവരെ പിന്നാലെ തന്നെയാണ് ഇതുകൊണ്ടൊന്നും അത് തീരൂല നല്ല പണം ഞാൻ ഇവിടെ ചെലവാക്കിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ എടുക്കാന് പോലീസിനെ സഹായിക്കുന്ന കുറെ ആളുകൾ ഇവിടെയുണ്ട് ഈ വിഷയത്തിൽ അവരെയൊക്കെ ചിലരെയൊക്കെ വില കൊടുത്തിനക്ക് വാങ്ങേണ്ടി വന്നിട്ടുണ്ട് അപ്പൊ ഇത് ഇവിടെ അവസാനിക്കില്ല അപ്പോ വീണ്ടും നയം വ്യക്തമാക്കുക ജീവൻ ഉണ്ടെങ്കിൽ വിഷയമായി മുന്നോട്ട് പോകും ഇവനെ ഒന്നും നടപടി സ്വീകരിക്കാൻ പരാതി കൊടുത്തോ അഭ്യർത്ഥിച്ചോന്നൊക്കെ അറിയാം ചോയ്ക്കുന്നുണ്ട് ഇവനൊന്നും പരാതിയല്ല ഇവനൊക്കെ ജയിലിലേക്കാ സെൻട്രൽ ജയിലിലേക്ക്